നേരം നന്നായി ഇരുട്ടി. കാവൽമാടത്തിലിരുന്ന രണ്ടുപേരും അത്താഴം കഴിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. റാന്തൽ കത്തിച്ചു വെച്ചിരിക്കുന്നു. അതിൻ്റെ വെളിച്ചം അവിടെ ആകെ പ്രകാശം പരത്തി. അവർ കൊണ്ടുവന്ന ആ മൺകുടങ്ങളിൽ നിന്നും രാത്രി കഴിക്കുവാൻ വേണ്ടിയുള്ള ആഹാരം അവർ വിളമ്പിയെടുത്തു. അത് കഴിക്കുവാൻ തുടങ്ങി. കഴിക്കുന്നതിനിടയ്ക്ക് അവർ പരസ്പരം പറഞ്ഞു, ഇനിയും ഇപ്പോൾ അവൻ വരികയില്ലായിരിക്കുമല്ലേ? അവർ മറ്റാരെയോ പ്രതീക്ഷിക്കുന്നത് പോലെയായിരുന്നു ആ സംസാരം അവിടെ ഉയർന്നത്. ശരിയാണ്, അവൻ വരാമെന്ന് പറഞ്ഞ സമയം ഇതിനോടകം കഴിഞ്ഞില്ലേ? ഒരുപക്ഷെ എന്തെങ്കിലും കാരണമുണ്ടായിരിക്കാം അവന്. അല്ലെങ്കിൽ തീർച്ചയായും അവൻ ഇവിടേക്ക് എത്തിയേനെ. കഴിഞ്ഞ ദിവസം വന്നപ്പോഴല്ലേ അവൻ പറഞ്ഞത് അവൻ്റെ മകന് സുഖമില്ല എന്ന്. ചിലപ്പോൾ വയ്യാഴിക വല്ലതും കൂടിക്കാണും. അതുകൊണ്ടായിരിക്കാം അവൻ ഇന്ന് രാത്രിയിൽ ഈ കാവൽമാടത്തിലേക്ക് വരാഞ്ഞത്. എന്തായാലും നേരമൊന്ന് വെളുക്കട്ടെ, നമുക്കവൻ്റെ കൂരയിലേക്ക് പോകാം. എന്താണ് കാര്യമെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. അതിനുശേഷം പതിയെ തല ചായ്ച്ച് കിടക്കാം. എനിക്കിന്നെന്താണെന്നറിയില്ല, വല്ലാതെ ഉറക്കം വരുന്നുണ്ട്. എന്തെങ്കിലും ശബ്ദം കേൾക്കുകയാണെങ്കിൽ നമുക്ക് എഴുന്നേക്കാം, എന്താണെന്ന് നോക്കാം. അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം അവർ ഏറുമാടത്തിൽ അല്പസമയം ഇരിക്കുകയും കാവൽ നിൽക്കുകയും ചെയ്തു. റാന്തലിൻ്റെ വെളിച്ചം പതിയെ താഴ്ത്തുവാൻ തുടങ്ങി. ഇപ്പോൾ കാവൽമാടത്തിൽ ഒരു നുറുങ്ങുവെട്ടം മാത്രമാണ് ഉള്ളത്. അവർ ഇരുവരും താഴെയിരുന്നു. പതിയെ അവിടേക്ക് കിടന്നു. ഓരോ കാര്യങ്ങൾ അവർ സംസാരിച്ചുകൊണ്ടാണ് അവിടെ കിടക്കുന്നത്. കഴിഞ്ഞ വർഷം വനമിറങ്ങി വന്ന കാട്ടുപന്നികൾ നമ്മളുടെ വിളകളെല്ലാം ഒരുപാട് നശിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഗ്രാമത്തലവൻ പറഞ്ഞത് പ്രകാരം നമ്മൾ കാവൽമാടങ്ങൾ ഇവിടെ സ്ഥാപിച്ചത്. മാറി മാറി ആളുകൾ കാവൽ നിൽക്കുന്നുമുണ്ട്. ഇപ്പോൾ വിള ഏകദേശം പാകമായിരിക്കുന്നു. ഇനിയും ഏത് നിമിഷവും വനമിറങ്ങി വരുന്ന വന്യജീവികൾ നമ്മുടെ കൃഷിയിടത്തെ നശിപ്പിച്ചേക്കാം. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കഴിഞ്ഞ വർഷം സംഭവിച്ച പോലെയുള്ള ഒരു നാശമുണ്ടാവാൻ നമ്മൾ അനുവദിക്കരുത്. സംഭവങ്ങൾ അപ്പോഴേ തന്നെ ഗ്രാമത്തിലുള്ളവരെ അറിയിക്കണം. പറ്റുവാണെങ്കിൽ തീപ്പന്തം കത്തിച്ച് അവരെ വിരട്ടി ഓടിക്കുവാനും നമുക്ക് കഴിയണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് നിൽക്കുന്ന സമയമാണ് കൃഷിയിടത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ നിന്നും, അതായത് വനത്തോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് നിന്നും ഒരനക്കം അവർ കേട്ടത്. അത് മറ്റൊന്നുമായിരുന്നില്ല, വൃക്ഷത്തിൻ്റെ ശിഖരം വലിച്ചിഴിഞ്ഞ് ഒടിക്കുന്നതിൻ്റെ ശബ്ദമായിരുന്നു അത്. വല്ലാത്തൊരു ശബ്ദം.
സംഭവം എന്താണെന്ന് അവർക്കപ്പോൾ തന്നെ മനസ്സിലായി. അവർ പരസ്പരം പറഞ്ഞു, കണ്ണുകളിൽ നോക്കി. കാട്ടാന വന്നിരിക്കുന്നു, ഇനിയും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയണ്ടല്ലോ. വളരെ വേഗം റാന്തലിൻ്റെ തീ ഉയർത്തു. അതിൽ ഒരാൾ പറഞ്ഞു. അതിൻ പ്രകാരം റാന്തലിൻ്റെ വെളിച്ചം തിരിപൊക്കി ഉയർത്തി കൂട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവരുടെ കൈവശമുണ്ടായ പന്തങ്ങളിൽ അവർ തീ കത്തിച്ചു. പന്തം ആഞ്ഞു വീശുകയും ഉച്ചത്തിൽ അലറുകയും ചെയ്തു. ആന വിരണ്ടോടുമെന്നാണ് അവർ കരുതിയത്. എന്നാൽ അതിന് വിപരീതമായ സംഭവമാണ് അവിടെ അന്ന് ഉണ്ടായത്. അവരുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടുകൊണ്ട് കാട്ടാന തിരിഞ്ഞു വനത്തിലേക്ക് പോയില്ല. പകരം ശബ്ദം കേൾക്കുന്ന ദിക്കിലേക്ക് അവൻ പാഞ്ഞ് ചാർജ് ചെയ്ത് വരികയാണ് ചെയ്തത്. മണ്ണിൽ ഉറപ്പിച്ച് നിർത്തിയ അതിലൊരു കാലിലേക്ക് അവൻ ശക്തമായി വന്നിടിച്ചു. അതിൻ്റെ പ്രകമ്പനം ആ കാവൽമാടത്തെ ഒന്നിളക്കി കുലുക്കി. അവൻ്റെ തുമ്പിക്കൈ കൊണ്ട് അതിലൊരു തൂണിൽ വരിഞ്ഞു പിടിക്കുകയും വലിച്ചൊടിക്കുവാൻ ശ്രമം നടത്തുകയും ചെയ്തു. അവൻ്റെ ശ്രമങ്ങൾക്ക് ഫലമായി കാവൽമാടം ആടി ഉലഞ്ഞു. അതിൽ നിന്നും ഒരാൾ നിലത്തേക്ക് ചാടുകയും വയലിലൂടെ നിലവിളിച്ചുകൊണ്ട് ഓടുകയും ചെയ്തു. അപ്പോഴേക്കും ആ കാവൽമാടം നിലം കുത്തിയിരുന്നു. അതിലുണ്ടായിരുന്ന മറ്റേയാൾ നിലത്തേക്ക് വീഴുകയും ഉച്ചത്തിൽ നിലവിളിച്ച് കരയുകയും ചെയ്തു. അതിനുശേഷം അയാൾ ഗ്രാമം ലക്ഷ്യമാക്കി ഓടുവാൻ തുടങ്ങിയ സമയം ആന അദ്ദേഹത്തിൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് നിലത്തേക്ക് ആഞ്ഞടിച്ചു. ഒരു വലിയ നിലവിളി മാത്രമേ അപ്പോൾ ഉയർന്നു കേട്ടുള്ളൂ. അപ്പോഴേക്കും അയാളുടെ കൂടെ വന്ന മറ്റേയാൾ നിലവിളിച്ചുകൊണ്ട് ഗ്രാമത്തിലേക്ക് ഓടിത്തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അയാൾക്ക് പുറകെയും ആ കാട്ടാന ഏറെ ദൂരം ഓടിയെങ്കിലും അയാളെ പിടിക്കുവാൻ ആനയ്ക്ക് കഴിഞ്ഞില്ല. കലിയടങ്ങാത്ത അവൻ ഏറുമാടത്തിൻ്റെ അരികിലേക്ക് വരികയും അതിൻ്റെ തൂണ് വലിച്ചു പിഴുത് നിലത്തേക്കിടുകയും ചെയ്തു. നിലത്തടിച്ചു കൊന്ന ഗ്രാമീണൻ്റെ ശരീരം അവൻ വീണ്ടും ചവിട്ടി വലിച്ചു കീറി അവൻ്റെ ദേഷ്യവും കലിയുമെല്ലാം അയാളുടെ ശരീരത്തിൽ തീർത്തു. അതിനുശേഷം അവനെക്കൊണ്ടാകുന്ന വിധത്തിൽ ആ കൃഷിയിടത്തിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ശേഷം അവൻ വനത്തിലേക്ക് തിരികെ മടങ്ങി. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ഗ്രാമത്തിലേക്ക് ഓടിയ അയാളുടെ നിലവിളി കേട്ടുകൊണ്ടാണ് ഗ്രാമത്തിലെ ആളുകൾ ഉണർന്നത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവിടുത്തെ ആളുകൾ വളരെ വേഗം തന്നെ എത്തി. കാര്യമെന്താണെന്ന് ചോദിച്ചു. അപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്നും ഭയം വിട്ടുമാറിയിട്ടില്ല. അയാൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു, വേർക്കുന്നുണ്ടായിരുന്നു, കണ്ണുകൾ പുറത്തേക്ക് തെള്ളി നിൽക്കുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല താൻ ജീവനോടെയുണ്ടെന്ന്. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷങ്ങളായിരുന്നുവല്ലോ അത്. അയാൾ പിച്ചും പേയും പറയുവാൻ തുടങ്ങി. അവൻ വന്നു, തകർത്തു, ചവിട്ടിക്കൊന്നു, വനത്തിലേക്ക് പോയി, കൃഷിയിടം തകർത്തു, എനിക്ക് വയ്യ, ഭയമാകുന്നു, പേടിയാകുന്നു, ഉച്ചത്തിൽ നിലവിളിച്ചു. ആളുകളാകും പോലെ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു.
കാര്യം എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കി. വനമിറങ്ങി വീണ്ടും ഒരു കാട്ടാന അവരുടെ ഗ്രാമത്തിന് സമീപത്തുള്ള ആ വയലിലേക്ക് വന്നിരിക്കുന്നു, കൃഷിയിടങ്ങൾ നശിപ്പിക്കുവാൻ വേണ്ടി. എന്നാൽ അവൻ്റെ ശത്രു മറ്റാരുമായിരുന്നില്ല, മനുഷ്യൻ തന്നെയായിരുന്നു. പകരം വീട്ടുവാൻ വേണ്ടിയാണ് അവൻ ഇക്കുറി ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മനുഷ്യൻ അവനോട് കാണിച്ച ക്രൂരതയ്ക്ക് അവൻ പകരം വീട്ടുവാൻ തുടങ്ങിയിരിക്കുന്നു. ഗ്രാമത്തലവൻ പറഞ്ഞു. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് ഒരു ആനവേട്ടയുടെ കഥയാണ്. ആനമല തമ്പിയുടെ അതിസാഹസികമായ ഒരു വേട്ടക്കഥയിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. Welcome back to sniper spool കഥകളിലൂടെ. കർണാടകയിലെ ഭദ്രാവനത്തിനും ലക്കവള്ളി എന്ന സ്ഥലത്തിനും ഏകദേശം അടുത്തായിട്ടാണ് തേവരഹള്ളി എന്ന ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കൃഷിയും മത്സ്യബന്ധനവുമെല്ലാമാണ് ഇവിടുത്തെ ആളുകളുടെ പ്രധാന ഉപജീവന മാർഗം. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്ന ഈ കഥയിലെ കാട്ടാന ഒരിക്കലും ഒരു കാട്ടാന ആയിരുന്നില്ല. മനുഷ്യൻ പണ്ടെങ്ങോ പിടികൂടി മെരുക്കിയെടുത്ത് നാട്ടാനയാക്കി മാറ്റിയ ആനയായിരുന്നു. പിന്നീട് എപ്പോഴോ അവൻ മനുഷ്യനുമായി തെറ്റിപ്പിരിഞ്ഞ് അടുത്തുള്ള ഭദ്രാവനത്തിലേക്ക് പോകുകയും മനുഷ്യനോടുള്ള പ്രതികാരം വീട്ടുവാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ സമീപപ്രദേശങ്ങളുള്ള ഗ്രാമത്തിലേക്ക് വരികയും ആളുകളെ ഭയപ്പെടുത്തുകയും കൃഷിയിടങ്ങൾ തച്ചു തകർക്കുകയും ചെയ്തു. അവനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരും അവരുടെ കൃഷികളുമെല്ലാം അവന് വളരെ നിസാരമായി നശിപ്പിക്കുവാൻ ഉതകുന്നവയായിരുന്നു. മനുഷ്യൻ്റെ ഉച്ചത്തിലുള്ള നിലവിളിയോ തീപ്പന്തങ്ങളോ ഒന്നും തന്നെ അവനെ ഭയപ്പെടുത്തുവാൻ പോകുന്നവയായിരുന്നില്ല. അവൻ ഏകദേശം 12-14 വയസ്സുള്ളപ്പോഴാണ് വനത്തിൽ നിന്നും അവനെ പിടികൂടി നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ആദ്യകാലങ്ങളിലെല്ലാം അവനെ ഉപയോഗിച്ചിരുന്നത് ടിമ്പർ ജോലികൾക്കായിരുന്നു. തടി പിടിക്കുവാനും തടി വലിച്ചുകൊണ്ടു പോകുവാനും എല്ലാമായിരുന്നു അവനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവൻ്റെ പാപ്പാൻ പലപ്പോഴും അവനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അപ്പോഴൊന്നും അവൻ ആരെയും ഒന്നും ചെയ്യുവാൻ തുനിഞ്ഞില്ല. മതപ്പാടുള്ളപ്പോൾ മാത്രമാണ് അവൻ്റെ അരികിൽ ആളുകൾക്ക് പോകുവാൻ ഭയം തോന്നിയിട്ടുള്ളത്. അല്ലാത്തപ്പോൾ മനുഷ്യരെ ഒന്നും അവനൊന്നും തന്നെ ചെയ്തിട്ടില്ല. എന്നാൽ ഒരിക്കൽ ടിമ്പർ പണിക്ക് വേണ്ടി അവനെ വനത്തിനുള്ളിലേക്ക് കൊണ്ടുപോയതായിരുന്നു പാപ്പാനും അയാളുടെ ശിഷ്യനും കൂടി. വനത്തിൽ നിന്നും വലിയൊരു മരം വലിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയായിരുന്നു അവനെ അവിടേക്ക് കൊണ്ടുപോയത്. എന്നാൽ അവിടെ നടന്നത് മറ്റൊന്നായിരുന്നു. ആദ്യമൊക്കെ കുറച്ചു ദൂരം അവൻ ആ വലിയ മരം വലിച്ചു കെട്ടി കൊണ്ടുവന്നുവെങ്കിലും പിന്നീട് അത് വലിക്കുവാൻ അവൻ തയ്യാറായില്ല. അപ്പോഴാണ് അവൻ്റെ പാപ്പൻ വല്ലാതെ അയാളുടെ കൈവശമുണ്ടായിരുന്ന വടിവെച്ച് അവനെ തല്ലിയത്. അരിശം തോന്നിയ ആ കാട്ടാന പാപ്പാനെ തുമ്പിക്കൈയിൽ ചുരുട്ടി അടുത്തുണ്ടായിരുന്ന വലിയ മരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ആ വലിയ പടുകൂറ്റൻ വൃക്ഷത്തിൻ്റെ തടിയിലേക്ക് പാപ്പാന്റെ തല വന്നടിക്കുകയും പൊളന്ന നിലത്തേക്ക് വീഴുകയും ചെയ്തു. അപ്പോൾ തന്നെ അയാൾ മരിച്ചു. ഈ കാഴ്ചയെല്ലാം അവൻ്റെ പുറത്തിരുന്നു കൊണ്ട് അവൻ്റെ ശിഷ്യൻ കാണുന്നുണ്ടായിരുന്നു. അവൻ ഭയം കൊണ്ട് വിറച്ചു.
ആ കാട്ടാന തന്നെ തളച്ചിരുന്ന ചെങ്ങല പൊട്ടിച്ചുകൊണ്ട് അയാളെ പുറത്തിരുത്തിക്കൊണ്ട് അടുത്തുണ്ടായിരുന്ന ആ വലിയ വനത്തിലേക്ക് ഓടിപ്പോയി. എന്തു ചെയ്യണമെന്നറിയാതെ അവൻ ആനയുടെ പുറത്ത് തന്നെ അങ്ങനെ ഇരുന്നു. പിന്നെ എപ്പോഴോ വനത്തിനുള്ളിലേക്ക് പോയപ്പോൾ ഏതൊക്കെയോ മരത്തിൻ്റെ ശിഖരങ്ങളിൽ തട്ടി അവനും നിലത്തേക്ക് വീണു. എന്നാൽ വനത്തിനുള്ളിലേക്ക് ചാർജ് ചെയ്തു പോയ ആന പുറകിലേക്ക് മറിഞ്ഞു വീണ അവനെ കാണുകയോ അവനെ ആക്രമിക്കുവാൻ തുനിയുകയോ ചെയ്തില്ല. എങ്ങനെയെങ്കിലുമെല്ലാം അവൻ അവിടെ നിന്നും വനത്തിനുള്ളിലേക്ക് ചാർജ് ചെയ്ത് പോകുക മാത്രമാണ് ചെയ്തത്. വനത്തിനുള്ളിൽ വീണ് തൻ്റെ ജീവൻ ദാനമായി കിട്ടിയ അയാളുടെ ശിഷ്യൻ തൻ്റെ ആശാന്റെ അരികിലേക്ക് ഓടിയെത്തി. രക്തം ഒലിച്ചിറങ്ങി ജീവന്റെ തുടിപ്പ് പോലും ഇല്ലാതെ അവിടെ കിടക്കുന്ന തൻ്റെ ആശാനെ കണ്ട് അവൻ പൊട്ടിക്കരഞ്ഞു, ഉച്ചത്തിൽ നിലവിളിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ അവിടെ നിന്നും തടിക്കൂപ്പിലേക്ക് ഓടി. കാര്യം അറിയിക്കുവാൻ വേണ്ടിയായിരുന്നു അവിടേക്ക് ഓടിയത്. അവിടെ ചെന്ന് അവിടെ ഉള്ളവരോടെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു. വനത്തിലേക്ക് ഓടിപ്പോയ ആനയെ പിടിക്കുവാൻ വേണ്ടി അവിടെ നിന്നും ഒരു സംഘം ആളുകൾ അവരുടെ ആനകളെയും കൊണ്ട് വന്നു. എങ്കിലും വനത്തിലേക്ക് ഓടി രക്ഷപ്പെട്ട അവനെ കണ്ടെത്തുവാൻ അവർക്കാർക്കും സാധിച്ചില്ല. വനത്തിലേക്ക് കയറിപ്പോകുന്ന ഈ സമയം അവന് ഏകദേശം 30-36-നോടടുത്ത് പ്രായമുണ്ട്. ഒത്ത വലിപ്പവും നീളൻ കൊമ്പുകളും അസാമാന്യമായ ധൈര്യവും ബുദ്ധിയും അവനുണ്ടായിരുന്നു. അവൻ ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ടുള്ളത് മനുഷ്യനോടാണ്. മനുഷ്യരോട് ഇടപെട്ടതുകൊണ്ടായിരിക്കാം അവൻ്റെ ബുദ്ധിവൈഭവവും കൂട്ടിയത്. പിന്നെ ആഴ്ചകളോളം വനത്തിലേക്ക് കയറിപ്പോയ ആനയുടെ യാതൊരു വിവരങ്ങളും ആർക്കും തന്നെ ലഭിച്ചില്ല. പിന്നെ ആഴ്ചകൾക്കപ്പുറം വനത്തിനരികിലുള്ള പല ഗ്രാമങ്ങളിലും ആനയുടെ സാന്നിധ്യം, അതായത് അവിടുന്ന് ഓടിപ്പോയ ആ ആനയുടെ സാന്നിധ്യം ഉണ്ടായതായി പലരും പറയുകയുണ്ടായി. അങ്ങനെ അവനെ കണ്ടു എന്ന് പറയുന്ന ഗ്രാമങ്ങളിലെല്ലാം അവനെ പിടിക്കുവാൻ വേണ്ടി ഒരു സംഘം ആളുകൾ തിരച്ചിൽ തുടങ്ങി. എന്നാൽ ആ സംഘത്തിന് മുന്നിലൊന്നും അവൻ പെട്ടില്ലെന്ന് മാത്രമല്ല, അവനെ കണ്ടെത്തുവാൻ പോലും അവർക്കാർക്കും സാധിച്ചില്ല. ആദ്യകാലങ്ങളിലൊക്കെ അവൻ മനുഷ്യർക്ക് യാതൊരു നാശനഷ്ടമോ ഒന്നും തന്നെ വരുത്തിയിരുന്നില്ല. അവൻ പതിയെ കാടുമായി ഇണങ്ങി ജീവിക്കുവാനാണ് ശ്രമിച്ചത്. എന്നാൽ നാട്ടിൽ വളർന്നു ജീവിച്ച അവന് വനത്തിലെ വനവിഭവങ്ങൾ പോരാതെ വന്ന് കാണണം. അവൻ പതിയെ വനമുപേക്ഷിച്ച് പല സമയങ്ങളിലും ഗ്രാമാതിർത്തിയിലുള്ള മനുഷ്യൻ കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളിലേക്ക് വന്നിരുന്നു, അവരുടെ വിളകൾ മോഷ്ടിക്കുവാൻ വേണ്ടി. അല്ലെങ്കിൽ പലപ്പോഴും കൃഷിയിടത്തിലേക്ക് ഇറങ്ങുകയും അവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും അതുപോലെ തന്നെ അവരുടെ കളപ്പുരകളിലേക്ക് പോകുകയും അതിനുള്ളിൽ മനുഷ്യർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ധാന്യമണികൾ അവൻ ആഹാരമാക്കുകയും നശിപ്പിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. പൊറുതിമുട്ടിയ ഗ്രാമീണർ ഇവന് നേരെ പലപ്പോഴും കരിമരുന്ന് പ്രയോഗങ്ങൾ നടത്തിയിരുന്നു. അതായത് വലിയ ശബ്ദത്തോട് പൊട്ടിത്തെറിക്കുന്ന സ്ഫോടക വസ്തുക്കൾ ഇവന് നേരെ വലിച്ചെറിഞ്ഞിരുന്നു. പലതും അവൻ്റെ ശരീരത്തിൽ മുറിവുകളും പൊള്ളലുകളും ഉണ്ടാക്കി. അതൊരു പക്ഷേ മനുഷ്യനോടുള്ള അവൻ്റെ പക വർദ്ധിപ്പിക്കുവാൻ കാരണമായി കാണണം. ആദ്യമായി മനുഷ്യന് നേരെയുള്ള ഒരു ആക്രമണം ഉണ്ടായത് ഉപ്പാരം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു. ലക്കവള്ളിയിൽ നിന്നും ഉപ്പാരത്തിലേക്ക് പോകുന്ന പ്രധാന റോഡിൽ വനവുമായി ചേരുന്ന അല്ലെങ്കിൽ അതിർത്തി പങ്കിടുന്ന ഒരു ഭാഗത്ത് വെച്ചാണ് അവൻ്റെ ആക്രമണമുണ്ടായത്. ഒരു വഴിയാത്രക്കാരന് നേരെ എന്തോ ആവശ്യത്തിനു വേണ്ടി ലക്കവള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അയാൾ തിരികെ മടങ്ങി ഉപ്പാരത്തിലെ തൻ്റെ വീട്ടിലേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും അയാളെ കാണാത്തത് കൊണ്ടാണ് കുറച്ചാളുകൾ അദ്ദേഹത്തെ അന്വേഷിച്ച് ലക്കവള്ളിയിലേക്ക് പോയത്. അയാൾക്ക് കുറച്ച് ശത്രുക്കൾ ലക്കവള്ളിയിലുണ്ടായിരുന്നു. എന്തെങ്കിലും കാരണത്താൽ അയാളെ അപായപ്പെടുത്തിയതായിരിക്കും എന്നാണ് അയാളുടെ ഗ്രാമത്തിലെ ആളുകൾ വിശ്വസിച്ചത്. എന്നാൽ ലക്കവള്ളിയിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ പ്രധാന റോഡിൻ്റെ വനവുമായി ചേരുന്ന ഒരു ഭാഗത്ത് വെച്ച് ലക്കവള്ളിയിലേക്ക് കൊണ്ടുപോയ സാധനങ്ങളടങ്ങുന്ന സഞ്ചി കണ്ടതോടെ അവർക്ക് സംശയമേറി. അതിനരികിൽ ഒരു മരത്തോട് ചേർന്ന് മരത്തിൻ്റെ തടിയിൽ രക്തക്കറയും ഒലിച്ചിറങ്ങിയ പാടും കണ്ടു. അതോടെ അവരുടെ സംശയമേറി. അവർ ചുറ്റുപാടും ഒന്ന് തിരഞ്ഞു. കൂടുതൽ തിരയേണ്ടതിൻ്റെ ആവശ്യകത വന്നില്ല. ആന ചവിട്ടി അരച്ച മണ്ണോട് ചേർത്ത ഒരു മനുഷ്യൻ്റെ ശരീരം അവർക്ക് അവിടെ നിന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞു. അതാരുടെ ശരീരമാണെന്ന് പോലും തിരിച്ചറിയുവാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അപ്പോൾ ആ മൃതദേഹം അവിടെ കിടന്നത്. മണ്ണ്, മാംസം, രക്തം ഒരുപോലെ അരഞ്ഞു ചേർന്ന ഒരവസ്ഥയിൽ. ഈയൊരു സംഭവമായിരുന്നു അവൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ ആദ്യ ആക്രമണമായി അവിടുത്തെ ആളുകൾ കണക്ക് കൂട്ടുന്നത്. ഈ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആന തന്നെയാണോ ഇതിന് പിന്നിലെന്ന് യാതൊരു തെളിവുകളും അവർക്കില്ല. എങ്കിലും തലേ ദിവസം ഈ ഭാഗത്ത് വെച്ച് ആനയെ കണ്ടതായി പലരും പറഞ്ഞു. അതിൻ പ്രകാരമാണ് ഇതിന് പിന്നിലെ കൊലയാന അവൻ തന്നെയാണെന്ന നിഗമനത്തിൽ അവിടുത്തെ ആളുകൾ എത്തിച്ചേർന്നത്. ലക്കവള്ളിയിലെ എൻ്റെ ഒരു സുഹൃത്തിനെ കാണുവാൻ വേണ്ടി വന്നതായിരുന്നു ഞാൻ. അപ്പോഴാണ് ഈ സംഭവത്തെപ്പറ്റിയും ഈ ആനയെപ്പറ്റിയുമുള്ള വിവരം ഞാൻ അറിയുന്നത്. വളരെ വിശദമായി തന്നെ ആനയെപ്പറ്റി ഞാൻ തിരക്കി. പലർക്കും പല അഭിപ്രായമായിരുന്നു അവനെപ്പറ്റി ഉണ്ടായിരുന്നത്. പണ്ട് അവൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നല്ല അനുസരണയുള്ള ചിട്ടവട്ടമുള്ള നല്ലൊരു നാട്ടാനയായിരുന്നു. ഒരുപക്ഷെ അവൻ്റെ ദുഷ്ടനായ പാപ്പാനായിരിക്കാം അവനെ ഇങ്ങനെയാക്കി മാറ്റിയത്. ചിലർ അങ്ങനെ അഭിപ്രായപ്പെട്ടു. മറ്റു ചിലർ പറയുന്നത് വനത്തിലേക്ക് പോയ അവൻ്റെ സ്വഭാവം ആകെ മാറി. വനമിറങ്ങി ഗ്രാമത്തിലേക്ക് വരികയും നാട്ടിലെ വിളകളും കൃഷിയും നശിപ്പിക്കാൻ തുടങ്ങിയതോടെ കലിപൂണ്ട നാട്ടുകാർ അവനെ ഭയപ്പെടുത്തി ഓടിക്കുവാൻ അവന് നേരെ സ്ഫോടക വസ്തുക്കൾ പ്രയോഗിച്ചു. ഒരുപക്ഷേ അതിൽ പരിക്ക് പറ്റിയത് കൊണ്ടായിരിക്കാം അവനോട് മനുഷ്യനോട് ഇത്രയും പക. അങ്ങനെ പല കാര്യങ്ങളും പലരും പറഞ്ഞു. ചിലർ പറഞ്ഞത് വിചിത്രമായ പല കഥകളുമായിരുന്നു. വനത്തിലേക്ക് പോയ അവൻ്റെ ശരീരത്ത് ദുരാത്മാക്കൾ പ്രവേശിച്ചെന്നും മനുഷ്യനോടുള്ള കലി തീർക്കുവാൻ വേണ്ടി ആനയുടെ സഹായത്താൽ ഗ്രാമങ്ങളെ ആക്രമിക്കുന്നതാണെന്നുമെല്ലാമാണ് മറ്റു ചിലർ പറഞ്ഞത്. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളുവാൻ ഞാൻ തയ്യാറായില്ല. എന്നാൽ കൂടുതൽ അന്വേഷണത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് ഇതാണ്. വനമിറങ്ങി ഗ്രാമത്തിലേക്കെത്തിയ അവൻ ആഹാരത്തിന് വേണ്ടി ധാന്യങ്ങളും മറ്റും ശേഖരിച്ചു വെച്ചിരിക്കുന്ന കളപ്പുരകളിലും മറ്റും പോകുകയും അത് തകർക്കുകയും ചെയ്തു. ഭീമമായ നഷ്ടമാണ് അതിൻ്റെ ഉടമകൾക്ക് ഉണ്ടായത്. അതിൽ കലിപൂണ്ട അവിടുത്തെ ആളുകൾ അവന് നേരെ സ്ഫോടക വസ്തുക്കൾ പ്രയോഗിച്ചു. അത് പലതും അവൻ്റെ ശരീരത്തിൽ വന്ന് പതിക്കുകയും മാരകമായ മുറിവുകളും പൊള്ളലുകളും ഏൽപ്പിക്കുകയും ചെയ്തു. അതായിരിക്കാം അവനെ ഇത്രയും മനുഷ്യവിരോധിയാക്കി മാറ്റിയത്. ക്രൂരനായ മനുഷ്യനോട് അതിക്രൂരമായി തന്നെ പെരുമാറുവാനായിരിക്കാം അതിനുശേഷം അവൻ തീരുമാനിച്ചത്. മനുഷ്യൻ്റെ സ്വത്തുവകകളും മനുഷ്യൻ്റെ ജീവനും എടുക്കുന്നതും നശിപ്പിക്കുന്നതുമെല്ലാം ഇപ്പോൾ അവനൊരു ഹരമായി മാറിയിരിക്കുന്നു. ഇതിനോടകം തന്നെ ഏകദേശം 6-7 പേരുടെ ജീവനാണ് അവൻ എടുത്തിരിക്കുന്നത്. കൂടുതലും കാവൽമാടത്തിൽ ഇരുന്നവരുടെ ജീവനാണ് അവൻ എടുത്തത്. കാവൽമാടത്തിനോട് എന്താണ് അവൻ ഇത്രയും പക? അതിൻ്റെ ഉത്തരം എനിക്കിതുവരെയും കിട്ടിയില്ല. ഞാൻ ലക്കവള്ളിയിലെ എൻ്റെ സുഹൃത്തിനെ കാണാൻ വന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ കൃഷിയിടത്തിൽ നിന്നും കുറച്ച് സാധനങ്ങളുമായി ഒരു കാളവണ്ടി ഞാൻ ഇവിടേക്ക് ലക്കവള്ളിയിലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നു. അവൻ മുഖേന ആ ഗ്രാമത്തിൽ കച്ചവടം ചെയ്ത് വിറ്റഴിക്കുവാൻ വേണ്ടിയായിരുന്നു ഞാൻ പറഞ്ഞയച്ചത്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കാളവണ്ടിയോ കാളവണ്ടിക്കാരനെ കാണാത്തതിനെ തുടർന്നാണ് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കുവാൻ വേണ്ടി ഞാൻ ലക്കവള്ളിയിലെ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ എത്തിയപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം എനിക്കറിയുവാൻ സാധിച്ചത്. ഞാൻ ഇവിടേക്ക് പറഞ്ഞു വിട്ട കാളവണ്ടിയും കാളവണ്ടിക്കാരനെയും ആന ക്രൂരമായി ആക്രമിച്ചു. സാധനങ്ങൾ നശിപ്പിക്കുകയും കാളവണ്ടി ഓടിച്ചിരുന്ന കാളവണ്ടിക്കാരനെ അതിക്രൂരമായി കൊല്ലുകയും ചെയ്തു. ഇത് സംഭവിച്ചത് തേവരഹള്ളി എന്ന ഗ്രാമത്തിന് സമീപത്ത് വെച്ചായതുകൊണ്ട് ഇതാരുടെ കാളവണ്ടിയാണെന്നോ ഇതാരുടെ സാധനമാണെന്നോ കാളവണ്ടിക്കാരൻ ആരാണെന്നോ ഒന്നും അറിയുവാൻ ആർക്കും സാധിച്ചില്ല. ഞാൻ തിരച്ചിൽ നടത്തിയപ്പോഴാണ് ഈ വിവരങ്ങൾ അത്രയും എനിക്കറിയുവാൻ സാധിച്ചത്. അപ്പോഴേക്കും ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ ആ ഭ്രാന്തൻ ആനയെക്കൊണ്ട് പൊറുതി മുട്ടിക്കഴിഞ്ഞിരുന്നു. ആരുടെ ജീവനാണ് ഇനിയും അടുത്തത് അവൻ എടുക്കുവാൻ പോകുന്നതെന്ന ചിന്ത മാത്രമായിരുന്നു അവിടുത്തെ ആളുകൾക്ക് അന്നേരമുണ്ടായിരുന്നത്. അവൻ്റെ ഏറ്റവും കൂടുതൽ ആക്രമണത്തിന് ഇരയായത് തേവരഹള്ളി എന്ന ആ കൊച്ചു ഗ്രാമമായിരുന്നു. ആ ഗ്രാമമായിരുന്നു വനത്തോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. അതിനാലായിരിക്കാം ആ ഗ്രാമത്തെ പല പ്രാവശ്യവും അവൻ ആക്രമിച്ചത്. എന്നാൽ ഇതിലൊരു ചെറിയൊരു കാര്യമുണ്ട്. ആന ആക്രമിക്കുന്ന ഗ്രാമത്തിൽ പിന്നീട് അവൻ ആക്രമണം നടത്തുകയില്ല കുറച്ചു നാളത്തേക്ക്.
കുറേ നാളുകൾക്ക് ശേഷമായിരിക്കാം ആ ഗ്രാമത്തിലേക്ക് വീണ്ടും അവൻ മടങ്ങിയെത്തുന്നതും ആക്രമണം നടത്തുന്നതും. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ തേവരഹള്ളി എന്ന ഗ്രാമത്തിലേക്ക് വന്നിട്ട് അവൻ ഏകദേശം ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ ആളുകൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അവൻ ഉറപ്പായും തേവരഹള്ളി ഇനിയും കടന്നു പോകുന്ന ഏതെങ്കിലും നാളുകളിലൊന്നിൽ വരികയും ചാർജ് ചെയ്യുകയും അവിടുത്തെ ഗ്രാമീണരെ ഭയപ്പെടുത്തുകയും ചെയ്യും. അവർ പറഞ്ഞത് പ്രകാരം തേവരഹള്ളി എന്ന ആ കൊച്ചു ഗ്രാമത്തിൽ ഞാൻ പോകുകയും അവരുടെ കാവൽ മാടത്തിൽ അവർക്ക് വേണ്ടി കാവൽ നിൽക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അവിടെ അന്ന് അരങ്ങേറിയ സംഭവത്തിന് ശേഷം ആ കാവൽ മാടത്തിലേക്ക് പോകുവാൻ ആളുകൾ വല്ലാതെ ഭയന്നിരുന്നു. അതിന് ഒരു പരിഹാരം കാണുവാൻ വേണ്ടിയും ആനയെ പിടികൂടുവാൻ വേണ്ടിയുമാണ് ഞാൻ ആ കാവൽ മാടത്തിലേക്ക് പോയത്. അവിടുത്തെ ഗ്രാമീണരുടെ സഹായത്തോടെ ആ കാവൽ മാടത്തിൻ്റെ ആ വലിയ മരത്തൂണുകൾ അതിശക്തമായി മണ്ണിലേക്ക് അടിച്ചുറപ്പിക്കുകയും അല്പം കൂടി ഉയരത്തിൽ കുറച്ചുകൂടി ബലപ്പെടുത്തിയുള്ള ഒരു കാവൽമാടം സ്ഥാപിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ അവിടെ അവർക്ക് വേണ്ടി, ആനയ്ക്ക് വേണ്ടി കാവൽ നിന്നു. വരുന്ന ഏതെങ്കിലും ഒരു ദിവസം ആ കാട്ടാന ഇവിടേക്ക് വരുമെന്ന് തന്നെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. അതിനുവേണ്ടി റാന്തലിൻ്റെ വെളിച്ചത്തിൽ ഉറങ്ങാതെ രാത്രികാലങ്ങളിൽ ഞാൻ ആ തണുപ്പത്ത് അവിടെ ചെലവഴിച്ചു. പല പ്രാവശ്യവും എൻ്റെ കൈവശമുണ്ടായിരുന്ന ലഹരി പാനീയങ്ങൾ എനിക്ക് കുടിക്കേണ്ടതിൻ്റെ ആവശ്യകത വന്നു. തണുപ്പിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടിയായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ എത്ര ലഹരി കഴിച്ചാലും എൻ്റെ കണ്ണുകളോ എൻ്റെ വിരലുകളോ എന്നെ ചതിക്കില്ല എന്ന് എനിക്കുറപ്പായിരുന്നു. അങ്ങനെ ഒരാഴ്ചയ്ക്കപ്പുറം ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ആ കാട്ടാന വനത്തിൻ്റെ സമീപ പ്രദേശത്ത് വന്നതായി ഒരു ഗ്രാമീണൻ എന്നെ അറിയിച്ചു. അവൻ ദൂരെ നിന്ന് കണ്ടു എന്നാണ് പറഞ്ഞത്. ഉറപ്പായും അവൻ ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ നാളെ വനത്തിൻ്റെ അതിര് ചേർന്ന് നിൽക്കുന്ന ആ വലിയ പാടശേഖരത്തിലേക്ക് വരുമെന്നും അവിടെ ഉണ്ടായ കൃഷിവിളകളെല്ലാം നശിപ്പിക്കുമെന്നും അതിനുശേഷം അവൻ ഗ്രാമത്തിലേക്ക് കടന്നു വന്ന് ആരെയെങ്കിലുമൊക്കെ കൊലപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. അന്ന് രാത്രിയിൽ എൻ്റെ റൈഫിലും എടുത്തുകൊണ്ട് വിഞ്ചസ്റ്റർ 405 എടുത്തുകൊണ്ട് ഞാൻ ആ കാവൽ മാടത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇക്കുറി ഒന്നേ പോലെ തന്നെ രണ്ട് റാന്തലുകളായിരുന്നു ഞാൻ കയ്യിൽ കരുതിയിരുന്നത്. പിന്നെ എൻ്റെ റൈഫിളിൽ എൻ്റെ കൈവശമുണ്ടായിരുന്ന ടോർച്ചും ഞാൻ ഘടിപ്പിച്ചു. അത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറപ്പുവരുത്തി. അങ്ങനെ ആ കാവൽമാടത്തിലിരുന്നു കൊണ്ട് അന്നത്തെ തണുപ്പുള്ള രാത്രിയിൽ എൻ്റെ ഫ്ലാസ്കിൽ നിന്നും ഒരു ചൂടുള്ള കാപ്പി പകർന്നു കുടിച്ചുകൊണ്ട് അവനു വേണ്ടി കാത്തുനിന്നു. എൻ്റെ ചെവി ഞാൻ കൂർപ്പിച്ചു വെച്ചിരുന്നു, ഒരു ചെറിയ ശബ്ദത്തിന് വേണ്ടി, അവൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി. അങ്ങനെ മണിക്കൂറുകൾ ഞാൻ തള്ളി നീക്കി. പതിയെ ഉറക്കം എൻ്റെ കണ്ണുകളിലേക്ക് വരുവാൻ തുടങ്ങി. സമയം അപ്പോഴേക്കും അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. ഇനിയും ഒരുപക്ഷെ അവൻ ഇവിടേക്ക് വരില്ല എന്ന് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞു. എൻ്റെ കൈവശമുണ്ടായിരുന്ന റൈഫിൾ കാവൽമാടത്തിൻ്റെ ഒരു മൂലയിലേക്ക് ഞാൻ ചാരി വെച്ചു. അതിനുശേഷം ഞാൻ അവിടേക്ക് പതിയെ കിടന്നു.
എൻ്റെ കണ്ണുകളിലേക്ക് അപ്പോഴേക്കും ഉറക്കം വല്ലാതെ തള്ളിക്കയറി വന്നിരുന്നു. എന്നെ വലിച്ച് ഉറക്കത്തിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഏകദേശം കുറച്ച് സമയം ഞാൻ ഉറങ്ങിക്കാണണം. വലിയൊരു ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഒരു കാട്ടാനയുടെ വലിയൊരു ചിഹ്നം വിളിയും കാവൽമാടത്തിൻ്റെ ആ വലിയ മരത്തൂണിൽ ആഞ്ഞിടിക്കുന്നതിൻ്റെ പ്രകമ്പനവുമായിരുന്നു. മൂലയിൽ ചാരി വെച്ചിരുന്ന എൻ്റെ റൈഫിൾ നിലത്തേക്ക് വീണു. ഞാൻ ചാടി എഴുന്നേറ്റു. വല്ലാതെ ആടി ഉലയുന്നുണ്ടായിരുന്നു കാവൽമാടം. എന്നാൽ ഉറച്ച തൂണുകൾ ആ കാവൽമാടത്തെ സംരക്ഷിച്ചു നിർത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ ആ റാന്തലിൻ്റെ വെളിച്ചം കൂട്ടി. വലിയൊരു പ്രകാശം തന്നെയായിരുന്നു അവിടെ ആകെ പരന്നത്. ആ പ്രകാശത്തിലൊന്നിൽ ആനയുടെ നിഴൽ എനിക്ക് കാണുവാൻ സാധിച്ചു. കാവൽമാടത്തിൻ്റെ ഒരു തൂണിൽ അവൻ അവൻ്റെ തല കൊണ്ട് കുത്തി മറിക്കുവാൻ നോക്കുകയാണ്. ഞാൻ പതിയെ എഴുന്നേറ്റ് എൻ്റെ തോക്ക് ഞാൻ മുറുക്കെ പിടിച്ചു. കാവൽമാടത്തിൻ്റെ വെളിയിലേക്ക് ഞാൻ നോക്കി. ആനയുടെ വലിയ ശരീരം എനിക്ക് കാണുവാൻ സാധിക്കും. അവൻ്റെ തുമ്പിക്കൈ ഇപ്പോൾ കാവൽമാടത്തിന് മുകളിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. അവൻ പതിയെ തുമ്പിക്കൈ കൊണ്ട് തടയുകയാണ്, വലിച്ച് എന്നെ പിടിക്കുവാൻ വേണ്ടി. പതിയെ എൻ്റെ റൈഫിൽ ഞാൻ അവൻ്റെ തലയുടെ നേരെ ചൂണ്ടി. കൃത്യം അവൻ്റെ തലയുടെ നേരെ, വളരെ ക്ലോസ് റേഞ്ചിൽ. വിഞ്ചസ്റ്റർ 405-ൻ്റെ സ്ഫോടക ശേഷിയെപ്പറ്റി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ്റെ തലയും എൻ്റെ തോക്കിൻ്റെ ബാരലും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 5 അടിയിൽ താഴെയാണ്. ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞല്ലോ, അവൻ്റെ തുമ്പിക്കൈ കൊണ്ട് എന്നെ അവൻ തപ്പിത്തടയുകയാണ്. അവൻ്റെ തുമ്പിക്കൈ ഇപ്പോൾ നീണ്ടു നിൽക്കുന്നത് ഞാൻ നിൽക്കുന്ന കാവൽമാടത്തിൻ്റെ ആ പ്ലാറ്റ്ഫോമിലാണ്. അവനവിടെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കാലിന് വേണ്ടി, അല്ലെങ്കിൽ എന്നെ അവിടെ നിന്ന് വലിച്ച് താഴേക്കിടുവാൻ വേണ്ടി. അവൻ്റെ തുമ്പിക്കൈകളിലൊന്നും എൻ്റെ കാലോ ശരീരമോ തടയാത്ത രീതിയിലും കിട്ടാത്ത രീതിയിലുമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എനിക്ക് നല്ല ഉറപ്പാണ് അവന് കൃത്യമായി തന്നെ എന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ തോക്കിൻ്റെ തുമ്പ് അവന് തലയുടെ നേരെ ചൂണ്ടി നിൽക്കുന്നത് ഒരു പക്ഷേ അവന് കാണുവാൻ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. ഞാൻ എൻ്റെ കാഞ്ചിന്മേൽ വിരലമർത്തി. പിന്നെ ഒട്ടും വൈകിയില്ല. അവൻ്റെ തുമ്പിക്കൈ എൻ്റെ ബൂട്ടിന് സമീപത്തെത്തിയതും ഞാൻ കാഞ്ചി വലിച്ചു. വലിയൊരു സ്ഫോടന ശബ്ദവും തീപ്പൊരിയും ആനയുടെ കണ്ണുകളിൽ എനിക്ക് കാണുവാൻ സാധിച്ചു. തോക്കിൻ്റെ തുമ്പിലെ വെടിയുതിർത്തപ്പോഴുണ്ടായ ആ സ്ഫോടനത്തിലും ആ പ്രകാശത്തിലും ആനയുടെ ശരീരം വളരെ വ്യക്തമായി ഞാൻ കണ്ടു. തിര കൃത്യം അവൻ്റെ തലയോട്ടി തകർത്തുകൊണ്ട് അവൻ്റെ മസ്തിഷ്കത്തിനുള്ളിലേക്ക് തുളഞ്ഞു കയറി കാണണം. ആ നിമിഷം അവൻ്റെ കണ്ണുകളിലെ തീക്ഷ്ണതയും കത്തിജ്വലിക്കുന്ന പകയും പ്രതികാരവും ഞാൻ കണ്ടിരുന്നു. അതിനുശേഷം എല്ലാം കെട്ടണഞ്ഞ് കാവൽമാടത്തിന് അരികിലേക്ക് അവൻ ചരിഞ്ഞു വീണു. അവൻ്റെ തുമ്പിക്കൈയുടെ അനക്കം പൂർണ്ണമായും നിലച്ചു. അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീര് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. റാന്തല് എടുത്തുകൊണ്ട് ഞാൻ നിലത്തേക്കിറങ്ങി അവൻ്റെ അരികിലേക്ക് ചെന്നു. അവനെ ഒന്ന് പരിശോധിച്ചു. കാലുകളിൽ കെട്ടിയിട്ടിരുന്ന ചെങ്ങലകൾ പൊട്ടിച്ചതിൻ്റെ പാട്, അവൻ്റെ കാലുകളിലെ മുറിപ്പാട്, അവൻ്റെ ശരീരത്തിലേറ്റ പൊള്ളലിൻ്റെ പാട്, മറ്റു മുറിപ്പാടുകളെല്ലാം വളരെ വ്യക്തമായി തന്നെ ആ റാന്തലിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് കാണുവാൻ സാധിച്ചു. അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീര് നിലത്തേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അവൻ്റെ അനക്കം പൂർണ്ണമായും നിലച്ചു എന്ന് എനിക്ക് മനസ്സിലായി. ജീവൻ്റെ ഒരു അംശം പോലും അവൻ്റെ ശരീരത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്നില്ല. വെടിയുടെ ഉഗ്രമായ സ്ഫോടന ശബ്ദം കേട്ടുകൊണ്ടായിരിക്കണം ഗ്രാമത്തിലെ ആളുകൾ തീപ്പന്തം കത്തിച്ചുകൊണ്ട് കൃഷിയിടങ്ങൾക്കിടയിലൂടെ ഇരച്ചു പാഞ്ഞെത്തിയത്. വെടിയുടെ ശബ്ദം കേട്ട് ഏകദേശം 10-15 മിനിറ്റുകൾക്കകം ഗ്രാമത്തിലുണ്ടായിരുന്നവരെല്ലാം തന്നെ ആനയ്ക്ക് ചുറ്റും കൂടി. അവർ ആനന്ദ നൃത്തമാടുകയും എന്നെ സന്തോഷപൂർവ്വം കെട്ടിപ്പിടിക്കുകയും ആലിംഗനം ചെയ്യുകയും എല്ലാം ചെയ്തു. ഇതിനു മുന്നേയും പല വേട്ടക്കാരും ഇവനെ പിടിക്കുവാൻ വേണ്ടി പല കെണികളും ഒരുക്കിയതാണ്, വനത്തിലേക്ക് തേടിപ്പോയതുമാണ്. എന്നിട്ടൊന്നും അവർക്കവനെ കാണുവാനോ പിടികൂടുവാനോ അവന് നേരെ ഒരു നിറ പോലും ഒഴിക്കുവാനോ സാധിച്ചില്ല. എന്നാൽ താങ്കൾ അവനെ കൊന്നിരിക്കുന്നു. ഗ്രാമത്തലവൻ അയാളോട് പറഞ്ഞു, എങ്ങനെയാണ് ഞങ്ങളുടെ സന്തോഷം നിങ്ങളെ അറിയിക്കേണ്ടത്? അറിയില്ല. ഈ കാട്ടാനയെ ഒരു കൊലപാതകിയായി ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, ഗവൺമെന്റ് അധികാരികൾ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പലരും ഇവനെ പിടിക്കുവാൻ വേണ്ടി ഇവിടേക്ക് എത്തിയതാണ്. എന്നാൽ ആർക്കും അതിന് സാധിച്ചില്ല. ഞങ്ങളുടെ ഒരു വിധിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കണ്ടത്. എന്നാൽ നിങ്ങൾ ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ ചെറിയ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.